നമസ്കാരം. Nilambur തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഇന്ന് നിലപാട് പ്രഖ്യാപിക്കും. യു ഡി എഫുമായി ചേരാതെ മറ്റു വഴികളില്ലെന്ന പശ്ചാത്തലത്തിൽ അൻവർ വഴങ്ങുകയാണെന്നാണ് സൂചന. യു ഡി എഫുമായി സഹകരിക്കുമോ എന്ന കാര്യത്തിൽ അൻവർ ഇന്ന് നിലപാട് പ്രഖ്യാപിക്കും. രാവിലെ ഒൻപത് മണിക്ക് പി വി അൻവർ മാധ്യമങ്ങളെ കാണും. ഒതായിയിലെ വീട്ടിൽ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ വെച്ച് യു ഡി എഫിനോടുള്ള നിലപാട് പി വി അൻവർ പ്രഖ്യാപിക്കും. സ്വന്തമായി മത്സരിക്കും എന്നതടക്കം കടുത്ത നിലപാടിൽ നിന്നും മയപ്പെട്ട് അൻവർ ലീഗ് മധ്യസ്ഥതയിലുള്ള ചർച്ചകളിൽ തൃപ്തനാണ്. സ്വന്തമായി മത്സരിച്ചാൽ അത് ഗുണകരമാകില്ലെന്ന തിരിച്ചറിവിലാണ് അൻവർ ഉള്ളത്. ഇക്കാര്യം ബോധ്യമായതോടെയാണ് അൻവർ അടങ്ങുന്നത്. വി ഡി സതീശൻ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് അൻവറിന് വഴങ്ങേണ്ടി വന്നത്. അതിനാൽ തന്നെ മുന്നണി പ്രവേശനം ഉറപ്പുവരുത്തി യു ഡി എഫിനൊപ്പം നിൽക്കാൻ അൻവർ ശ്രമിക്കുമെന്നാണ് സൂചന. യു ഡി എഫുമായുള്ള സഹകരണം അൻവർ പ്രഖ്യാപിച്ചാൽ മുന്നണി സഹകരണം യു ഡി എഫും പ്രഖ്യാപിക്കുമെന്നാണ് യു ഡി എഫ് നിലപാട്. അൻവർ പ്രതീക്ഷിക്കുന്ന പോലെ ഘടകകക്ഷി സ്റ്റാറ്റസ് ലഭിക്കുമോ എന്നും സംശയമാണ്. അസോസിയേറ്റ് മെമ്പർ സ്റ്റാറ്റസ് കൊണ്ട് അൻവറും കൂട്ടരും തൃപ്തിപ്പെടുമോ എന്നതും അറിയേണ്ടതുണ്ട്. അതേസമയം ഫുട്ബോളിൽ നിന്നാണെങ്കിലും ലക്ഷ്യത്തിലെത്തിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ അൻവർ ഘടകകക്ഷിയാക്കണമെന്ന കടുംപിടുത്തത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുമുണ്ട്. അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല. അൻവറിന് വേണമെങ്കിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാം. ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ നടത്തിയ പരാമർശങ്ങൾ തിരുത്തി പറഞ്ഞാൽ അൻവറിനെ മുന്നണിയിൽ അസോസിയേറ്റ് അംഗമാക്കുന്ന കാര്യം പരിഗണിക്കാം. ഇതായിരുന്നു യു ഡി എഫിന്റെ നിലപാട്. സമ്മർദ്ദം വിജയിക്കില്ലെന്ന് കണ്ടതോടെ അൻവർ വീണ്ടും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നതായിരുന്നു അവരുടെ നിർദ്ദേശം. ഇതോടെ പാർട്ടിയുമായി ആലോചിച്ച് പറയാമെന്നായി അൻവർ. ചർച്ച കഴിഞ്ഞ് Nilambur ഇലെ വീട്ടിലെത്തിയ അൻവർ പ്രശ്നം അധിക ദിവസം നീളില്ലെന്ന സൂചനയും നൽകി. അതിനിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടക്കുകയാണ് U D F. Karulai, Amarambalam, Edakkara, Muthedam എന്നീ പഞ്ചായത്തുകളിൽ ഇന്ന് കൺവെൻഷൻ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പഞ്ചായത്ത് കൺവെൻഷനുകളിൽ പങ്കെടുക്കും. സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ മാതൃകയിൽ മുതിർന്നവർ മുതൽ താഴെ തട്ടിലുള്ളവർ വരെ നീളുന്ന നേതൃനിര തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കും. പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയകരമായി പരീക്ഷിച്ച ടീം വർക്ക് Nilambur ഇലും തുടരുമെന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. നാല് തലങ്ങളിലുമുള്ള മേൽനോട്ടമാണ് നേതാക്കളെ ഏൽപ്പിക്കുക. ബൂത്ത്, ഏതാനും ബൂത്തുകൾ ചേർന്ന ക്ലസ്റ്റർ, പഞ്ചായത്ത്, നിയോജക മണ്ഡലം എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ നേതാക്കന്മാർക്ക് ചുമതല നൽകും. എം പിമാർ, എം എൽ എമാർ, കെ പി സി സി ഭാരവാഹികൾ അടക്കമുള്ളവരെല്ലാം വരും ദിവസങ്ങളിൽ Nilambur ഇലെത്തി ചുമതലയേൽക്കും. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph, working president A P Anilkumar എന്നിവർക്കായിരിക്കും ഏകോപന ചുമതല. സ്ഥാനാർത്ഥിത്വത്തിനായി ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയിയുടെയും പേരുകൾ ചർച്ചയായ സാഹചര്യത്തിൽ തർക്കങ്ങൾ ഒഴിവാക്കാൻ പാർട്ടിക്കകത്ത് വിപുലമായ ആശയവിനിമയം കോൺഗ്രസ് ഇക്കുറി നടത്തി. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ കെ പി സി സി മുൻ പ്രസിഡന്റുമാർ, മുതിർന്ന നേതാക്കൾ, തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങൾ എന്നിവരുടെ അഭിപ്രായം സണ്ണി ജോസഫും വി ഡി സതീശനും തേടി. അതേസമയം Nilambur ഇൽ പി വി അൻവറിന്റെ ഭീഷണി യു ഡി എഫ് പാടെ തള്ളുകയും ചെയ്തു. Nilambur ഇൽ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവറാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. യു ഡി എഫുമായി സഹകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നോക്കി യു ഡി എഫും തീരുമാനമെടുക്കുമെന്നായിരുന്നു സതീശന്റെ നിലപാട്. അൻവർ തീരുമാനം പ്രഖ്യാപിച്ചാൽ യു ഡി എഫ് തങ്ങളുടെ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു ഡി എഫ് നേതൃയോഗത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. Nilambur തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പി വി അൻവറാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. തിരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടതും അദ്ദേഹം തന്നെ. തിരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചാരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായും തങ്ങൾ ഒരുമിച്ച് പോകുമെന്നായിരുന്നു സതീശൻ പറഞ്ഞത്.